തിരുവനന്തപുരം നഗരൂരിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടു. വെള്ളല്ലൂർ ഗവൺമെന്റ് എൽ പി എൽ പി എസിലെ സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ രണ്ട് കുട്ടികളെ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മറ്റു കുട്ടികൾ കേശവ കേശവദാസപുരം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. ഷിജ, ഈ ബസ്സിൽ ഈ അപകടം നടക്കുമ്പോൾ എത്ര കുട്ടികളുണ്ടായിരുന്നു? ആശുപത്രിയിലേക്ക് മാറ്റിയ രണ്ട് കുട്ടികളുടെ ഒരു ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഏതായാലും പത്തൊൻപത് കുട്ടികളാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. പത്തൊൻപത് കുട്ടികളും ആയയും ഡ്രൈവറും ഒരു ടീച്ചറും അടങ്ങുന്ന സംഘമാണ് ഈ ബസ്സിലുണ്ടായിരുന്നത്. ഒരു ഇടവഴിയിലൂടെ പോകുന്ന സമയത്താണ് ഇത് ഈ വാഹനം ചരിഞ്ഞ് ഈ ഒരു അപകടത്തിലേക്ക് അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് അത്രത്തോളം ഗുരുതരമല്ല, അത് വലിയൊരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പക്ഷെ അതിൽ ഋതു, ആർച്ച എന്ന് പറയുന്ന രണ്ട് കുട്ടികളെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റു കുട്ടികളുടെ ആരോഗ്യനില ഭേദപ്പെട്ട നിലയിലാണ് എന്നുള്ളതാണ് നിലവിലിപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുട്ടികളെ കിളിമാനൂരിലുള്ള കേശവ കേശവപുരം എന്ന് പറയുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കായിരുന്നു ആദ്യം മാറ്റിയത്. അവിടെ നിന്നാണ് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി രണ്ട് കുഞ്ഞുങ്ങളെ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ ആരോഗ്യനില തീർത്തും തൃപ്തികരമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ശരി, ഷീജയാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.